ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാലിത്തൊഴുത്ത്. കുഞ്ഞിനെ പ്രസവിക്കാൻ അവൾക്ക് ഇടമില്ലായിരുന്നു. സത്രത്തിന്റെ കതകുകൾ അടച്ചു. അവസാനം കാലികൾ മേയുന്ന ഒരു കാലിത്തൊഴുത്തിൽ മറിയം ശിശുവിനെ പ്രസവിച്ചു. പിള്ളക്കച്ചികൾ കൊണ്ട് ആ കുഞ്ഞിനെ പൊതിഞ്ഞു. തണുപ്പിൽ നിന്നും കാറ്റിൽ നിന്നും മാറോട് ചേർത്ത് ആ കുഞ്ഞിനെ സംരക്ഷിച്ചു. പുൽക്കൂട്ടിൽ പിറക്കുന്ന ഈശോ ഒരു തിരസ്കാരത്തിന്റെ പ്രതീകമാണ്. അവൻ രാജാവാണ്, അവൻ ദൈവത്തിന്റെ പുത്രനാണ്. പക്ഷേ അവനെ കവാടം തുറക്കാൻ ആരും സമ്മതിച്ചില്ല. സത്രം അടയ്ക്കപ്പെട്ടു. അതുകൊണ്ടാണ് അവൻ കാലികളുടെ സംഗീതത്തിൽ ജനിക്കേണ്ടി വന്നത്. അതെ, എല്ലാ ക്രിസ്മസും നമ്മുടെ മുമ്പിൽ ഉണർത്തുന്ന വെല്ലുവിളിയുണ്ട്. നീ കതക് തുറക്കുന്നുണ്ടോ? ഞാൻ കതകിൽ മുട്ടുന്നു. ആരാണോ കതക് തുറക്കുന്നത് ഞാൻ അവന്റെ അടുക്കൽ വരും, അവനുമായിട്ട് അത്താഴം കഴിക്കും. വെളിപാട് 3:20. ക്രിസ്മസ് എന്റെ ഹൃദയം കർത്താവിന് വേണ്ടി തുറക്കുന്നതാണ്. അതുകൊണ്ടാണ് നാം എപ്പോഴും പറയുന്നത്, 1000 പുൽക്കൂട്ടിൽ ഈശോ ജനിച്ചാലും എന്റെ ഹൃദയത്തിൽ ജനിക്കുന്നില്ലെങ്കിൽ, 1000 പുൽക്കൂട്ടിൽ ഈശോ പിറന്നാലും എന്റെ കുടുംബത്തിൽ ജനിക്കുന്നില്ലെങ്കിൽ, എന്റെ കൂട്ടായ്മയിൽ ജനിക്കുന്നില്ലെങ്കിൽ എന്ന്. സ്നേഹമുള്ളവരെ, ആർഭാടങ്ങളും ആഘോഷങ്ങളും ക്രിസ്മസിന്റെ ഭാഗമാണ്. പക്ഷേ ആർഭാടങ്ങളും ആഘോഷങ്ങളും ക്രിസ്മസിന്റെ അർത്ഥം മുങ്ങിപ്പോകരുത്. നമ്മുടെ ഹൃദയം ഈശോയെ സ്വീകരിക്കാൻ നമുക്ക് തുറക്കാം. അവൻ നമ്മുടെ ഹൃദയത്തിൽ വന്ന് പിറക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് കാലം നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.